വേർഡ് ഡോക്യുമെൻറ്റിലെ മാറ്റർ ടൈപ്പ് ചെയ്യുമ്പോൾ ചില അവസരത്തിൽ നമുക്ക് ഡേറ്റും ടൈമും എന്റർ ചെയ്യേണ്ടതായി വരുമ്പോൾ നമുക്കറിയാം ഡേറ്റ് ടൈം പല ഫോർമാറ്റിൽ നമുക്ക് എന്റർ ചെയ്യാവുന്നതാണ്. ഇതിനു വേണ്ടി ഇൻസെർട്ട് എന്ന മെനുവിൽ നിന്നും ഡേറ്റ് ആൻഡ് ടൈം എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഇവിടെ പല രീതിയിലുള്ള ഡേറ്റ് ടൈം ഫോർമാറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ഒരു ഫോർമാറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ഓട്ടോമാറ്റിക്കലി എന്ന ഓപ്ഷൻ ഉപയോഗിച്ചാൽ നമുക്കറിയാം നമ്മുടെ സിസ്റ്റത്തിൽ ഇവിടെ ഡേറ്റ് ടൈം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആ ഡേറ്റിനനുസരിച്ച് സെലക്ട് ചെയ്ത ഫോർമാറ്റിൽ എവിടെയാണ് നമ്മുടെ കഴ്സർ സെലക്ട് ചെയ്തിരിക്കുന്നത് അവിടേക്ക് ആ ഫോർമാറ്റിൽ ഡേറ്റ് ഡിഫോൾട്ടായി തന്നെ ഇൻസെർട്ട് ചെയ്യാവുന്നതാണ്. ഡേറ്റ് ടൈം എന്റർ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് സിമ്പിൾസിനെ പല രീതിയിലുള്ള ചിത്രങ്ങളെ ഇൻസെർട്ട് ചെയ്യുവാനും അതുപോലെ തന്നെ ചില പ്രത്യേക ക്യാരക്ടേഴ്സിനെ ഇൻസെർട്ട് ചെയ്യുവാൻ വേണ്ടി എവിടെയാണ് ഇൻസെർട്ട് ചെയ്യേണ്ടത് അവിടെ കഴ്സർ സെലക്ട് ചെയ്തതിന് ശേഷം ഇൻസെർട്ട് മെനുവിൽ നിന്നും സിമ്പൽ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഇവിടെ പല രീതിയിലുള്ള സിമ്പിൾസാണ് തന്നിരിക്കുന്നത്. ഇതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള സിമ്പൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇൻസെർട്ട് എന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നു. അതിനുശേഷം ക്ലോസ് ബട്ടൺ ഉപയോഗിച്ച് ഈ രീതിയിൽ നമുക്ക് ആ സിമ്പലിനെ ഇവിടേക്ക് ഇൻസെർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചില പ്രത്യേക ക്യാരക്ടേഴ്സ്, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന ഓപ്ഷനിൽ നിന്നും ഈ രീതിയിൽ ചില ക്യാരക്ടേഴ്സ് ഇവിടെ കോപ്പിറൈറ്റ് അങ്ങനെ പല രീതിയിലുള്ള സിമ്പിൾസ് കാണുമെന്നതാണ്. ഈ ഫോർമാറ്റിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള, ഇപ്പോൾ അറിയാം ട്രേഡ് മാർക്ക് എന്ന സിമ്പല് ഈ രീതിയിലുള്ള ഒരു സിമ്പലാണ്. എന്നാൽ രജിസ്റ്റേർഡ് എന്ന് കാണുന്ന ഈ സിമ്പല് ഈ രീതിയിൽ സിമ്പൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇൻസെർട്ട് ക്ലോസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇവിടെ നമ്മുടെ ആവശ്യമനുസരിച്ച് ഒരു സ്പെഷ്യൽ ക്യാരക്ടറിനെയോ അല്ലെങ്കിൽ ഒരു സിമ്പലിനെയോ ഈ രീതിയിൽ ഇൻസെർട്ട് ചെയ്യാവുന്നതാണ്. ഇൻസെർട്ട് ചെയ്തതിന് ശേഷം ഇതിനെ സെലക്ട് ചെയ്തതിന് ശേഷം ഫോണ്ട് സൈസ് കൂട്ടിയും കുറച്ചും നമുക്കിവിടെ വലുതാക്കുകയും അതുപോലെ തന്നെ ചെറുതാക്കുകയും ചെയ്യാവുന്നതുമാണ്.
ഇവിടെ നമ്മുടെ ഡോക്യുമെൻറ്റിൽ ഇപ്പോൾ ഒരു പാരഗ്രാഫാണ് എൻ്റർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിവിടെ മറ്റൊരു സോഫ്റ്റ്വെയറിൽ ചെയ്യുന്നത് പോലെ ഇപ്പോൾ നമുക്കറിയാം വേർഡ് എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ രീതിയിൽ ഒരു പേജിനെ ടൈപ്പ് ചെയ്ത് മേക്ക് ചെയ്യുക എന്ന ഉദ്ദേശമാണ്. കാരണം കൂടുതലും ഡ്രോയിങ് വർക്കുകൾ നമുക്കിവിടെ ഡ്രോയിങ് ടൂൾസ് ഉണ്ടെങ്കിലും മറ്റു പല സോഫ്റ്റ്വെയറിലും ചെയ്യുന്ന പോലെയുള്ള ഡ്രോയിങ് വർക്കുകൾ വേർഡിൽ ചിലപ്പോൾ ചെയ്യുവാൻ സാധിക്കുന്നതല്ല. ഇങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ഈ പാരഗ്രാഫിന് ശേഷം ഇവിടെ മറ്റൊരു സോഫ്റ്റ്വെയറിൽ നിന്ന് ചെയ്യാവുന്ന ഒരു വർക്ക് ഇവിടെ ഇൻസെർട്ട് ചെയ്യുവാൻ വേണ്ടി നമുക്കറിയാം ഒരു പിക്ചറിനെ ഇവിടെ ഇൻസെർട്ട് ചെയ്യുവാൻ പറ്റും. എന്നാൽ ഇവിടെ ഇൻസെർട്ട് എന്ന മെനുവിൽ നിന്നും ഒബ്ജക്റ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അഡോബ് ഫോട്ടോഷോപ്പ് ഇമേജ് എന്ന ഒരു ഓപ്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്ക്രോൾ ബാർ ഉപയോഗിച്ച് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന എല്ലാ സോഫ്റ്റ്വെയറും ഈ രീതിയിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഏത് സോഫ്റ്റ്വെയറിലാണോ നമുക്കിനി വർക്ക് ചെയ്യേണ്ടത് ആ സോഫ്റ്റ്വെയർ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് പെയിൻറ്റ് ബ്രഷ് എന്ന ഒരു സോഫ്റ്റ്വെയറിൽ നിന്ന് ഒരു ഡ്രോയിങ് ചെയ്യാൻ വേണ്ടി ബിറ്റ്മാപ്പ് ഇമേജ് സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയിൻറ്റ് ബ്രഷ് വിൻഡോയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനുശേഷം ഈ വിൻഡോ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മാക്സിമൈസ് ചെയ്യുന്നു. അതിനുശേഷം പെയിൻറ്റ് ബ്രഷിലെ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് എന്ത് വർക്കാണോ നമുക്ക് ചെയ്യേണ്ടത് ആ രീതിയിലുള്ള ഒരു വർക്ക് നമുക്കിവിടെ നിന്നും ചെയ്യാം. ഇപ്പോൾ പെയിൻറ്റ് ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിലുള്ള ഡ്രോയിങ്സ് ഒക്കെ ആയിരിക്കും നമുക്ക് വരയ്ക്കേണ്ടത്. അത് ചെയ്തതിന് ശേഷം ഇവിടെ ഔട്ട്സൈഡിൽ മൗസ് ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്താൽ തിരിച്ച് വീണ്ടും വേർഡ് ഡോക്യുമെൻറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ ഒരു ഇമേജ് ഇൻസെർട്ട് ചെയ്താൽ വരുന്ന രീതിയിലുള്ള സെലക്ഷനാണ് ഇവിടെ വരുന്നത്. അതിനുശേഷം നമുക്ക് സെൻറ്റർ അലൈൻ, അതുപോലെ തന്നെ റൈറ്റ് ലെഫ്റ്റ് അലൈൻസ് നമുക്കിവിടെ നിന്ന് ചെയ്യുവാൻ സാധിക്കും.
വീണ്ടും നമുക്ക് ഈ പിക്ചറിനെ എഡിറ്റ് ചെയ്യുവാൻ വേണ്ടി ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ പഴയ രീതിയിൽ വീണ്ടും പെയിന്റ് ബ്രഷ് സോഫ്റ്റ്വെയറിലേക്ക് പോയിരിക്കുകയാണ്. അതിനുശേഷം എന്തെങ്കിലും വർക്ക് മോഡിഫൈ ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഈ രീതിയിൽ ക്ലിക്ക് ചെയ്ത് വേർഡ് ഡോക്യുമെൻറ്റിലേക്ക് തിരിച്ചു വരാവുന്നതാണ്. നമ്മുടെ ഡോക്യുമെൻറ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം പാരഗ്രാഫ് സെറ്റ് ചെയ്തു, അറേഞ്ച് ചെയ്തു, അതുപോലെ തന്നെ പേജിൻ്റെ top, bottom, left, right margin set ചെയ്തു. അതിനുശേഷം വീണ്ടും നമുക്ക് പേജിന് എല്ലാ വശങ്ങളിലും ഒരു ബോർഡർ അല്ലെങ്കിൽ ഒരു ഔട്ട്ലൈൻ വരയ്ക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഔട്ട്ലൈൻ വരയ്ക്കുവാൻ വേണ്ടി അല്ലെ ഒരു ബോർഡർ ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടി പല ഓപ്ഷനെ പരിചയപ്പെടാം. ആദ്യം തന്നെ നമുക്ക് ഈ ടെക്സ്റ്റിന് അല്ലെങ്കിൽ ഇവിടെ പാരഗ്രാഫിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ടെക്സ്റ്റിന് മാത്രമായിട്ട് ഇപ്പോൾ ഈ ടെക്സ്റ്റ് അല്ലെ ഈ പാരഗ്രാഫ് സെലക്ട് ചെയ്തതിന് ശേഷം ഫോർമാറ്റ് മെനുവിൽ നിന്നും ബോർഡേഴ്സ് ആൻഡ് ഷെയ്ഡിംഗ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിവിടെ ബോർഡേഴ്സ് സെലക്ട് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം ഇവിടെ ബോക്സ് സെലക്ട് ചെയ്താൽ ഈ രീതിയിൽ നമ്മുടെ പാരഗ്രാഫിന് ചുറ്റുമായി ഒരു ബോക്സ് ക്രിയേറ്റ് ചെയ്യും. ആ ക്രിയേറ്റ് ചെയ്യുന്ന ഔട്ട്ലൈൻ്റെ ഏത് രീതിയിലുള്ള ഔട്ട്ലൈൻ വേണം എന്ന് നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ കളറ്, അതിൻ്റെ വിഡ്ത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഷാഡോ എന്ന എഫക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിൽ ഷാഡോ എഫക്റ്റ് ആയിരിക്കും വന്നിരിക്കുന്നത്. സാധാരണ രീതിയിൽ ബോക്സ് ആണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്നാൽ ഇവിടെ നാല് വശങ്ങളിലും ഒരു സൈഡിലെ മാത്രം ലൈൻ വേണ്ട എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ഓഫ് ചെയ്യുകയും അതുപോലെ തന്നെ ഓൺ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഈ ബട്ടൺസ് ഉപയോഗിച്ചുകൊണ്ട് top, bottom, left, right margin അല്ലെങ്കിൽ ഔട്ട്ലൈൻ ഈ രീതിയിൽ അറേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിവിടെ ഓക്കെ പ്രസ് ചെയ്ത് നോക്കാം. സെലക്ട് ചെയ്ത ആ പാരഗ്രാഫിന് ഔട്ട്ലൈനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ഫോർമാറ്റിൽ നിന്നും ബോർഡേഴ്സ് ആൻഡ് ഷെയ്ഡിങ് ഉപയോഗിച്ചുകൊണ്ട് പേജ് ബോർഡർ എന്ന ഓപ്ഷൻ എന്താണെന്ന് ശ്രദ്ധിക്കാം.
സാധാരണ പാരഗ്രാഫ് ബോർഡർ ക്രിയേറ്റ് ചെയ്തതുപോലെ തന്നെ ഒരു ഓപ്ഷനാണ് ബോക്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിവിടെ കംപ്ലീറ്റ് നാല് വശങ്ങളിലും ബോർഡർ വേണം എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ നിന്നും അതിൻ്റെ ഔട്ട്ലൈൻ സ്റ്റൈല് ഇവിടെ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ കളറ് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ വിഡ്ത്ത് നമുക്ക് ഈ രീതിയിൽ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായ രീതിയിൽ പേജിന് ബോർഡർ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ വീണ്ടും നമുക്ക് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോർഡറിൻ്റെ മാർജിൻ നമുക്ക് ഈ രീതിയിൽ അറേഞ്ച് ചെയ്യാം. കീബോർഡിൽ top, bottom, left, right thirty one add ചെയ്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്യാണ്. ഇപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം.